ഇന്ന് നമുക്ക് ചെറിയ അയില മുളക് ചാറ് വെക്കാം. ഇതാ നല്ല ഫ്രഷ് അയിലയാണ്. അപ്പോൾ നമുക്ക് നന്നാക്കിയിട്ട് ഇത് മുളക് ചാറ് വെക്കാം. മീനൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വയ്ക്കാം. ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇടാം. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഇനി ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ സബോള നന്നായി ഇളക്കാം. നമുക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം, ചെറുതാക്കി അരിഞ്ഞത്. നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം, നന്നായിട്ടൊന്ന് ആവിയിൽ വേവട്ടെ. അപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. മൊയ്ലിയാർക്ക് ചിലവാണ്, അപ്പോൾ അതാണ് ചാറധികം വേണം. അതിനാണ് മല്ലിയും മുളകൊക്കെ കൂടുതലിട്ടിട്ട് വയ്ക്കുന്നത്. അപ്പം മുളകും മല്ലിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞതാണ്.
ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ അയിലക്കുട്ടി ഇതിലേക്ക് വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് തിളക്കട്ടെ. നമ്മുടെ അയില മുളക് ചാറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ചാറ് കുറച്ച് വേണം, ഇത് പള്ളിയിലേക്ക് ചോറാക്കാനാണ്. അപ്പോൾ ഇത്തിരി ചാറിലാണ് വെച്ചത്. അപ്പോൾ അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.